U S vice president J D Vance തന്റെ ഇന്ത്യൻ വംശജയായ ഭാര്യ ഉഷ ഒരു ദിവസം ക്രിസ്തുമതം സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ പ്രസ്താവന അമേരിക്കൻ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ഇന്ത്യൻ ഹിന്ദു സമൂഹത്തിനിടയിലും ചർച്ചയാണിന്ന്. ഉഷ ക്രിസ്ത്യാനിയായി മതപരിവർത്തനം ചെയ്യുമെന്ന് പ്രത്യാശിക്കുന്നു എന്ന് വാൻസ് പരസ്യമായി പ്രഖ്യാപിച്ചത് ട്രംപിന്റെ നയങ്ങളെ പിന്തുണച്ച ഇന്ത്യൻ ഹിന്ദുത്വവാദികളെ ഞെട്ടിച്ചിരിക്കുകയാണ്.
Because I believe in the Christian gospel, and I hope eventually my wife comes to see it the same way.
ഉഷയുമായി പരിചയപ്പെടുമ്പോൾ അവിശ്വാസിയോ നിരീശ്വരവാദിയോ ആണെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ഇന്ന് തങ്ങളുടെ മൂന്ന് മക്കളെയും ക്രിസ്തുമത വിശ്വാസികളായാണ് വളർത്തുന്നതെന്ന് ജെ.ഡി വാൻസ് പറയുന്നു. മിസിസിപ്പി സർവകലാശാലയിൽ നടന്ന Turning Point U S A പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു വാൻസ്. മിക്ക ഞായറാഴ്ചകളിലും ഉഷ എന്നോടൊപ്പം പള്ളിയിൽ വരാറുണ്ട്. താങ്കളെ പള്ളിയിലേക്ക് ആകർഷിച്ച അതേ അനുഭവം ഭാര്യയെയും സ്വാധീനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ട്, ഞാൻ അത് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, കാരണം ഞാൻ ക്രിസ്ത്യൻ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നു. ഒടുവിൽ എൻ്റെ ഭാര്യയും അതേ രീതിയിൽ കാണുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു എന്നായിരുന്നു വാൻസിന്റെ പ്രതികരണം. എന്നാൽ ഉഷ ക്രിസ്തുമതം സ്വീകരിച്ചില്ലെങ്കിൽ അത് പ്രശ്നമല്ലെന്നും കാരണം എല്ലാവർക്കും സ്വതന്ത്ര ഇച്ഛാശക്തി നൽകിയിട്ടുണ്ടെന്ന് ദൈവം പഠിപ്പിക്കുന്നുണ്ടെന്നും വാൻസ് കൂട്ടിച്ചേർത്തു. ഉഷ വളർന്നത് ഒരു ഹിന്ദു കുടുംബത്തിലാണെങ്കിലും അത് പ്രത്യേകിച്ച് മതപരമായ പശ്ചാത്തലമുള്ള കുടുംബമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ തങ്ങളുടെ മൂന്ന് കുട്ടികളെയും ക്രിസ്തുമത വിശ്വാസികളായാണ് വളർത്തുന്നത്. അവർ ഒരു ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിക്കുന്നതെന്നും വാൻസ് വെളിപ്പെടുത്തി.
We decided to raise our kids Christian. Our two oldest kids who go to school, they go to a Christian school.
വാൻസിന്റെ പ്രസംഗത്തിനിടെ ഉഷ തലകുലുക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടി. എന്നാൽ ഈ സംഭവം hindu christian ബന്ധങ്ങളെക്കുറിച്ചുള്ള പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഭാര്യ ഉഷ വാൻസ് ക്രിസ്തുമതം സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ജെ.ഡി വാൻസ് പറഞ്ഞതിന് പിന്നാലെ മറ്റൊരു വിവാദം കൂടി ഉടലെടുത്തിരിക്കുകയാണ്. വാൻസ് വിവാദ പ്രസ്താവന നടത്തിയ അതേ വേദിയിൽ കൊല്ലപ്പെട്ട ചാർലി കിർക്കിന്റെ ഭാര്യയെ ആലിംഗനം ചെയ്തതിന് പിന്നാലെ വാൻസ് ഉഷ ദമ്പതികൾ വേർപിരിയുമെന്നും അഭ്യൂഹമുയർന്നു. ന്യൂയോർക്ക് ടൈംസിന്റെ ബെസ്റ്റ് സെല്ലിംഗ് എഴുത്തുകാരിയായ ഷാനൻ വാട്സ് ഉഷയുമായുള്ള ദാമ്പത്യം അവസാനിപ്പിക്കുമെന്നും എറിക്ക കിർക്കിനെ വിവാഹം കഴിക്കുമെന്നും പ്രവചിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനത്തോടെ ചാർലി കിർക്കിന്റെ വിധവയെ വാൻസ് വിവാഹം കഴിക്കുമെന്നായിരുന്നു ഷാനൻ വാട്സിന്റെ പ്രവചനം.
But I do see some similarities of my husband in J D and Vice President J D.
രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വാൻസ് മത്സരിക്കുമെന്ന് പലരും പ്രതീക്ഷിക്കുന്നു. ഉഷ ഒരു ഹിന്ദുവായിരിക്കുന്നത് പ്രസിഡന്റ് സ്ഥാനത്തിന് തടസ്സമാകുമെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. എന്തായാലും ഈ വിഷയത്തിൽ ഇന്ത്യയിൽ ആർ എസ് എസിന്റെ ബി ടീമായ കാസയുടെ നിലപാട് എന്തായിരിക്കും?